തഞ്ചാവൂരിൽ ഒരു അധ്യാപികയെ കുത്തിക്കൊന്നിരിക്കുന്നു. പ്രസാദ് കാളിദാസൻ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. ആരെയാണ് കുത്തിക്കൊലപ്പെടുത്തിയത്?
എം എസ് തഞ്ചാവൂരിൽ അധ്യാപികയെ ഇപ്പോൾ കുത്തിക്കൊന്ന ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. രമണി എന്ന് പേരുള്ള അധ്യാപികയാണ്, ഇരുപത്തിയാറ് വയസ്സുള്ള അധ്യാപികയാണ് മരിച്ചത്. ക്ലാസ് മുറിയിൽ കയറി കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. കഴുത്തിൽ കുത്തി കൊലപ്പെടുത്തി വലിയ രീതിയിൽ പരിക്കേറ്റ ശേഷം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് ഈ അധ്യാപിക മരിച്ചത്. മുപ്പത് വയസ്സുകാരനായ മദൻകുമാർ എന്ന് പേരുള്ള ഒരു യുവാവാണ് കുത്തിക്കൊന്നത്. അതേ നാട്ടുകാരൻ തന്നെയാണ്. മല്ലിപട്ടണം സ്കൂളിൽ മല്ലിപട്ടണത്തുള്ള ഒരു സ്കൂളിലെ അധ്യാപികയാണ്. മല്ലിപട്ടണം സ്വദേശി തന്നെയാണ് ഈ രമണി എന്ന് പറയുന്ന അധ്യാപികയും. അതോടൊപ്പം ഈ കുത്തിക്കൊന്ന കൊലപ്പെടുത്തിയ യുവാവും അതേ നാട്ടുകാരൻ തന്നെയാണ്. ഇതിന് പിന്നിലെ കാരണം എന്ന് പറയുന്നത്, നേരത്തെ തന്നെ ഈ ഒരു യുവാവ് ഈ ഒരു രമണി എന്ന അധ്യാപികയുമായി അധ്യാപികയോട് വിവാഹ വിവാഹ അഭ്യർത്ഥന നടത്തിയിരുന്നു. വീട്ടുകാരും വീട്ടുകാരുടെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു വിവാഹ അഭ്യർത്ഥന ഈ അധ്യാപികയുടെ വീട്ടിലേക്കെല്ലാം നടത്തിയിരുന്നു. എന്നാൽ ആ ഒരു വിവാഹ അഭ്യർത്ഥന നിരസിക്കുകയാണ് ഉണ്ടായത്. ഇതിനെ തുടർന്നുണ്ടായ ഒരു പകയാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും അതിദാരുണം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം വലിയ രീതിയിൽ ക്ലാസ് മുറിയിൽ കയറിയാണ് കുട്ടികൾക്ക് മുൻ കുട്ടികൾക്ക് മുൻപിൽ വെച്ച് ക്ലാസ് മുറിയിൽ വെച്ചാണ് ഇത്തരത്തിലൊരു അക്രമം നടന്നത് എന്ന് പറയണം. കാരണം കത്തി ഉപയോഗിച്ച് ക്ലാസ് മുറിയിൽ കയറി കഴുത്തിന് ആഞ്ഞു കുത്തുകയായിരുന്നു. അതിലുണ്ടായ ആ ഒരു മുറിവ് കാരണമാണ് ഇപ്പോൾ ആ അധ്യാപിക മരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു യുവാവ് മദൻകുമാർ എന്ന് പേരുള്ള ഈ ഒരു യുവാവ് അറസ്റ്റിലായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലൊരു പ്രതികാര ബുദ്ധിയോടെ തന്നെ ഈ യുവാവ് നടക്കുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം ആ ഒരു നാട്ടുകാർ തന്നെ ഈ ഒരു ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. കാരണം ഈ ഒരു വിവാഹ അഭ്യർത്ഥനയിൽ നിന്നും പിന്മാറണം എന്ന തരത്തിൽ നാട്ടുകാർ വരെ ഈ യുവാവിനോട് ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇതിനെയൊക്കെ തുടർന്നാണ്, ഇതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെയോടെ ഇത്തരത്തിലൊരു അതിദാരുണമായൊരു സംഭവം നടന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും അധ്യാപിക മരിച്ചിരിക്കുന്നു. ആശുപത്രിയിലേക്ക് പോകും വഴിയാണ് മരിച്ചത്. രമണി എന്ന് പേരുള്ള മല്ലിപട്ടണം സ്വദേശിയായിട്ടുള്ള രമണി എന്ന് പേരുള്ള അധ്യാപികയാണ് മരിച്ചത്. അതേപോലെ തന്നെ ഈ കൊലപ്പെടുത്തിയ യുവാവ് കൊലപ്പെടുത്തിയ യുവാവിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എം എസ്
ശരി, ക്ലാസ്സിൽ കയറി അധ്യാപികയെ കുത്തിക്കൊന്നിരിക്കുന്നു. പ്രസാദ് കാളിദാസാണ് വിവരങ്ങൾ പങ്കുവച്ചത്.